Hello guys, ഒരാളവിടെ ചാടിത്തുള്ളി എങ്ങോട്ടാ പോകുന്നതെന്നറിയോ? നമുക്കൊന്ന് ചോദിച്ചു നോക്കാട്ടോ.
തേജു എവിടെ പോവാ? എവിടെ പോവാ? അവിടെ എന്താ? എവിടെ പോകുന്നേ? മരുന്നോ? മരുന്ന് കുടിക്കാൻ പോവാണ്. എന്താ ഹായ് പറ. ആ
അപ്പോൾ തേജ് പറഞ്ഞ പോലെ നമ്മൾ വൈറ്റമിൻ എയുടെ സെക്കൻഡ് ഡോസ് മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ആ ഓക്കെ.
പെരുമണ്ണ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിലാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പം അവിടെ ചെന്നപ്പം നല്ല തിരക്ക്. പക്ഷെ തിരക്ക് നമുക്കൊരു പ്രശ്നമല്ല. എന്താണെന്നറിയോ, പിള്ളേർക്ക് കൊടുക്കുന്നത് ഇവിടെ നിന്നല്ല, ഇത് ഡോക്ടേഴ്സിനെ കാണിക്കാനുള്ളതാണ്. പിള്ളേർക്ക് മേലെയാണ് കേട്ടോ. വൈറ്റമിൻ A ആയാലും അവരുടെ കാര്യങ്ങളൊക്കെ മുകളിലത്തെ നിലയിൽ നിന്നാണ്. അവിടെയാണെങ്കിൽ അത്ര തിരക്കൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ആശാൻ ചുമ്മാ കയറി കയറി ആൾക്കെന്തോ വഴിയൊക്കെ അറിയുന്നത് പോലെയാണ് ആൾ കയറി പോകുന്നത്. അപ്പം ഇടയ്ക്ക് തിരിഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ റൂമിലെത്തി. അവിടെ എത്തിയപ്പം അവിടെ പിള്ളേരൊക്കെ കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷം. അപ്പം ഞാൻ ചോദിച്ചു എന്തിനാ വന്നതെന്ന് ചോദിച്ചപ്പം പറയുന്നുണ്ട്, ആള് പറയുന്നുണ്ട് മരുന്ന് കുടിക്കാനാ വന്നതെന്ന്.
ഞങ്ങളുടെ ആശാവർക്കറാണ് കേട്ടോ രേഖേച്ചി.
തേജു, തേജു എന്തിനാ വന്നേ?
അപ്പോൾ രേഖേച്ചി അവിടെയുണ്ട്.
മരുന്ന് കുടിക്കാനാ? എന്തിനാ വന്നേ?
പിള്ളേരൊക്കെ മരുന്ന് കുടിക്കുമ്പം ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പം അത് കണ്ടപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ആൾ ഒറ്റയ്ക്ക് തന്നെ കസേരയിൽ പോയിരുന്നു മരുന്ന് കൊടുത്തപ്പം വേഗം കുടിച്ചു.
ഇതാണ് ഞങ്ങളെ രേഖേച്ചി. രേഖേച്ചിയാണ് മരുന്ന് കൊടുത്തത്. അത് കണ്ടപ്പോൾ നല്ലൊരു സന്തോഷം.
പിന്നെ മരുന്ന് കുടിച്ച സന്തോഷത്തിൽ ആൾ ചാടി തുള്ളി ഇറങ്ങിയിട്ടുണ്ട്. ഈ പോക്ക് കണ്ടപ്പോഴേ എനിക്ക് തോന്നി എവിടേക്കാണെന്ന്. താഴെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ചൊരു പ്ലേ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയും ഈ ഫോട്ടോസൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ആളിറങ്ങി ഓടുന്നത്. നമ്മളിവിടെ വരുമ്പോൾ ഈ ഫോട്ടോസൊക്കെ കാണാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്നെ കാണിക്കാനായെങ്കിലും ഒക്കെ ഞങ്ങൾ വരുന്ന സമയത്ത് ആൾ ഭയങ്കര കളിയാട്ടോ പ്ലേ ഏരിയ എന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ചാടിത്തുള്ളി താഴേക്ക് ഇറങ്ങി.
മരുന്ന് കുടിച്ചോ?
ഞാൻ പറഞ്ഞില്ലേ വേറെ എവിടേക്കല്ലേ പോക്ക്, പ്ലേ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്, അവിടേക്കാണ് ഈ ഓടിച്ചാടി പോകുന്നത്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു പോവണ്ട, നമുക്ക് പെട്ടെന്ന് ഇറങ്ങാം. കാരണം അവിടെ എന്തോ വർക്ക് നടക്കുകയാണ്, മെയിൻ്റനൻസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വർക്ക് നടക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ സീസോയും സ്ലൈഡറും മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ ഇതാക്കുന്നത്. ഊഞ്ഞാലൊക്കെ അവർ എടുത്ത് മുകളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കുട്ടി കൂടി ഉണ്ട് അവിടെ. അപ്പം ആ കുട്ടിയുടെ കൂടെ ആൾ കയറിയിട്ട് കളിക്കാന്നൊക്കെ പറഞ്ഞ് കയറി. ഞാൻ പറഞ്ഞു ഒറ്റ പ്രാവശ്യം ഒറ്റ പ്രാവശ്യം കഴിഞ്ഞിട്ട് ഇറങ്ങണം കേട്ടോ എന്ന് പറഞ്ഞു. ഓക്കെ ഒക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പയ്യെ പയ്യൊക്കെ കയറി.
ഒരു തവണ, രണ്ട് തവണ, മൂന്ന് തവണ, മൂന്നാമത്തെ തവണയും കയറി.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പോവാൻ മതിയെന്നേ, സമ്മതിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഒരു തവണ, അത് കഴിഞ്ഞാൽ പിന്നെ കയറാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ എടുക്കുമെന്ന് പറഞ്ഞു കേട്ടോ. ആൾക്ക് മനസ്സിലായോ എന്തോന്നറിയില്ല. പിന്നെ ആൾ സ്ലൈഡ് ചെയ്യുന്നില്ല. അതുവരെ കൂടെ വന്നിട്ടുണ്ടായിരുന്ന ആ കുട്ടി അവിടെ ബ്ലോക്ക് ചെയ്ത് നിൽക്കുകയാണ്. ആളോട് ഞാൻ പറഞ്ഞു വാ വാ താഴേക്ക് വാ വാ. അതാ ഇതാണ് ആൻസർ പറയുന്നത്. നോ,
അമ്മ പോട്ടെ, വാ. തേജു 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 വാ,
ആളിറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ.
അമ്മ പോട്ടെ, ബൈ.
കാരണം ആൾക്കറിയാം ഇത്തവണയും കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ടാറ്റാ. തേജു മരുന്ന് കുടിച്ചാ? എങ്ങനെയാ കുടിച്ചേ? എങ്ങനെ സൂപ്പറാ? മരുന്ന് സൂപ്പറാണേ. എന്താണ്
അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
മരുന്ന്? സൂപ്പറാണ്.
മരുന്ന് സൂപ്പറാന്നൊക്കെ ആള് പറഞ്ഞത്.
മരുന്ന് സൂപ്പറായിരുന്നു Vitamin A.
അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ. ബൈ.